മകന്റെ സമൻസ് പിണറായി സി പി എമ്മിനെ പോലും അറിയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. വിവേക് കിരണിനെ, മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടും ഇത് പാർട്ടിയിൽ ആരും അറിഞ്ഞിട്ടില്ല. അതായത് എന്തുകൊണ്ടാണ് ഇത് രഹസ്യമാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സമൻസ് അയച്ചത് ഈ ലൈഫ് മിഷൻ കേസിലെ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഈ സമൻസ് ഇപ്പോൾ ആവിയായിരിക്കുകയാണ്. ഈ സമൻസ് ആവിയായത് എങ്ങനെയെന്ന് ആർക്കും അറിയില്ല. ഇതിനെ പറ്റിയുള്ള പ്രതികരണങ്ങൾ ചോദിച്ചപ്പോൾ അതിൽ അതും അതിലും നിഗൂഢതയാണ്. അതായത് നമ്മുടെ ഗോവിന്ദ മാഷിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം സ്ഥിരം പറയുന്നത് പോലെ പറഞ്ഞു, അത് പഠിച്ചിട്ട് പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്നാണ് പഠിച്ചിട്ട് വരുന്നതെന്ന് അറിയില്ല. ശിവൻകുട്ടിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു പേപ്പർ നോക്കി വായിക്കുന്നതാണ് കണ്ടത്. അതായത് അദ്ദേഹത്തിന് കൃത്യമായി അവിടെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ തന്നെ പറയണമെന്നുള്ളത്. അത് അദ്ദേഹം പേപ്പർ നോക്കി അതേപടി പറഞ്ഞു. മന്ത്രി നിയമമന്ത്രി പി രാജീവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പാർട്ടിക്ക് ഇതിനകത്ത് ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ല എന്നാണ് മനസ്സിലാക്കാനുള്ളത്. പക്ഷേ ഇതിൽ നമുക്കിപ്പോൾ ചർച്ചയാവുന്നത് ഈ സമൻസ് വന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഡൽഹിയിലേക്ക് നമ്മുടെ മുഖ്യൻ ഡൽഹിയിലേക്ക് പോയിരുന്നു. അപ്പോൾ ഈ ഡൽഹി യാത്ര അത്ര പന്തിയല്ല എന്നാണ് പറയുന്നത്.
ഇപ്പം ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ മകനും മകളും, പിണറായി വിജയൻ്റെ മകനും മകളുമാണ് പ്രശ്നക്കാർ, അല്ലെങ്കിൽ ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഉം
ഈ പറയുന്നത് പോലെ ജോലി ചെയ്യാതെ പണം വാങ്ങി ഒരു കോടി രൂപ പറ്റിച്ചു, ഈ ഒരു കേസ് പിണറായിയുടെ മകളുടെ പേരിലാണ്.
ഉം അതെ, എക്സാലോജിക്.
ഈ എക്സ ആ അതെ ഇപ്പം രണ്ടാമത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിൽ ഏറ്റവും വിവാദമായ ഒരു കേസാണ് ലൈഫ് മിഷൻ കേസ്. ഈ ലൈഫ് മിഷൻ കേസിനകത്ത് അട്ടിമറി നടന്നു, ശിവശങ്കരൻ അതിനകത്ത് പ്രതിയാണ്, അകത്താണ്, അല്ലെങ്കിൽ അദ്ദേഹം വെട്ടിച്ചിരിക്കുന്നു.
ഉം
അതിനകത്ത് സ്വപ്ന സുരേഷ് മൊഴി പറഞ്ഞിരിക്കുന്നു. ലൈഫ് മിഷൻ്റെ പ്രധാന കരാറുകാരനായിട്ടുള്ള സന്തോഷ് ഈപ്പൻ യൂണിടെക് അവരാണെന്ന് തോന്നുന്നു ഇത് ഏൽപ്പിച്ചിരുന്നു.
ഉം ഉം
അയാളെല്ലാം ഈ പറയുന്ന പിണറായിയുടെ മകൻ വിവേക് കിരൺ അദ്ദേഹം ഇതിനകത്ത് പണം പറ്റിയിരിക്കുന്നു, ഏതാണ്ട്
ഉം നാല് ദശാംശം
നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി കമ്മീഷൻ പറ്റിയിരിക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള മൊഴിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ വിഷയം ഇ ഡി അന്വേഷിച്ചു, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ഏജൻസികൾ അന്വേഷിക്കുന്നു. അതിനകത്ത് പ്രധാനപ്പെട്ട കക്ഷികളുടെ എല്ലാം മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഈ പിണറായി വിജയൻ്റെ മകൻ അതിനകത്ത് പണം കൈപ്പറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ അത് കള്ളപ്പണ ഇടപാടാണെന്ന് വരുന്നു. ഇത് ഇത്തരത്തിലുള്ള ഒരു മൊഴി വളരെ പ്രസക്തമാണ്. കോടതി ഇതിനകത്ത് ഇടപെടുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഈ പറയുന്നത് പോലെ ഇയാളെ പ്രധാനപ്പെട്ട കക്ഷികളെ ചോദ്യം ചെയ്യുമ്പോൾ അയാൾ അതിനകത്തൊരു കക്ഷിയാണെങ്കിൽ അയാളെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ അതിനനുസരിച്ച് ഏജൻസി ഈ പറയുന്ന വിഷയം നടന്നിട്ടുണ്ടോ എന്ന് ആധികാരികമായിട്ടും വളരെ ദീർഘമായിട്ടും പരിശോധിക്കാനുള്ള സാധ്യതയും അതിനകത്ത് അയാൾ കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ അയാൾ അകത്തു പോകും, അല്ലെങ്കിൽ അതിന് പിണറായി വിജയൻ സമാനം പറഞ്ഞാൽ മതി.
ഉം അതെ, അകത്ത് പോകും.
മനസ്സിലാവും. കാരണം പിണറായി വിജയൻ്റെ മകനാണല്ലോ, പിണറായി വിജയൻ ആണല്ലോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അയാൾ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അയാളുടെ നേതൃത്വത്തിലിരിക്കുന്ന സംവിധാനമാണല്ലോ ഇതൊക്കെ കൈകാര്യം ചെയ്ത്, അല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണല്ലോ ഈ പറയുന്നത് പോലെയുള്ള ശിവശങ്കർ.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ശിവശങ്കർ അന്ന് സ്വപ്ന സുരേഷുമായിട്ട് കൂട്ടി നടത്തിയ കച്ചവടമാണെന്നാണല്ലോ ഇത് പറയുന്നത്. അപ്പോൾ ഈ രീതി വരുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലേ ഇവിടെ ഇതിനകത്ത് കാര്യം ഓക്കെ, ഇതിനകത്ത് ഈ പറയുന്ന പോലെ തെറ്റുകാരനാണെങ്കിൽ പിണറായി തെറ്റുകാരനാണ്, അതിനകത്ത് അയാൾ പാർട്ടിയെ അറിയിച്ചില്ലെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നു.
ഉം. ഉം. ഇരുപത്തിമൂന്ന്.
ഞാൻ ഒരു കാര്യം എൻ്റെ ഒരു സംശയം വെച്ച് ചോദിച്ചു, നമുക്ക് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന പോലെ പിണറായി വിജയൻ ഡൽഹിയിൽ പോയത് അതിനു വേണ്ടിയാണെന്ന് പറഞ്ഞു, ആയിക്കോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി ഒരു സമൻസ് കൊടുത്തില്ലേ?
ഉം. ഉം.
എൻ്റെ പൊന്നെ, ഇതിനകത്ത് ഇ ഡി സമൻസ് കൊടുക്കുന്നത് പിണറായി വിജയൻ്റെ മകനാണോ ആദ്യമായിട്ട്?
ഉം.
അല്ലെങ്കിൽ ഈ പറയുന്നതല്ലേ ഈ ലൈഫ് മിഷൻ കേസിന് വേണ്ടി മാത്രമാണോ കൊടുത്തത്?
അല്ല.
പിണറായി വിജയൻ എന്ന് പറയുന്ന ആളാരാ? കൊമ്പനാനേവല്ലോ. എന്നാൽ എനിക്കറിയാൻ ഞാൻ ചോദിക്കുക, ഈ കേരളം ഇന്ത്യ മൊത്തവും നശിച്ച് നാരായണക്കല്ലായിട്ട് അവസാനം ആകപ്പാടെ ഒരു കച്ചിത്തുരുമ്പായിട്ടുള്ള കേരളത്തിൽ മാത്രം പിടിച്ചു തൂങ്ങി വലിഞ്ഞു തൂങ്ങി കിടക്കുന്ന ഒരു പാർട്ടി സംവിധാനത്തിൻ്റെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഇവിടെ മാത്രമുള്ള ഈ സംസ്ഥാന കമ്മിറ്റി ഇവിടെ, ജില്ലാ കമ്മിറ്റി ഇവിടെ, ദേശീയ കമ്മിറ്റി ഇവിടെ, പോളിറ്റ് ബ്യൂറോ ഇവിടെ മാത്രമാണ്, അല്ലെങ്കിൽ ഇവിടുത്തുകാർ മാത്രം ഉള്ളതാണ് എന്ന് എല്ലാവരും കളിയാക്കുകയും അല്ലെങ്കിൽ ഏകദേശം അത്തരത്തിലേക്കൊക്കെ ഇന്ത്യയിൽ സ്വാധീനമുള്ളതുമായിട്ടുള്ള ഒരു പാർട്ടി മാത്രമാണ്.
ഉം. ഉം.
ഈ പാർട്ടിയുടെ ആളങ്ങോട്ട് ചെന്ന് പിണറായി വിജയൻ അങ്ങോട്ട് ചെന്നിട്ട് പറയുമ്പോൾ മാറുന്ന ഒരു മുഖ്യ ഒരു പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അമി ആഭ്യന്തരമന്ത്രിയും ഒക്കെയാണോ അവിടെ ഇരിക്കുന്നത്? എനിക്കറിയത്തില്ല. കാരണം അങ്ങനെയല്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ആര് പറഞ്ഞാലും അഴിമതിക്കെതിരെ ഇതുവരെ ഒരു വീട് പോലും സ്വന്തമായിട്ടില്ലാത്ത, കാറ് പോലും സ്വന്തമായിട്ടില്ലാത്ത, സ്വന്തം അക്കൗണ്ടിലുള്ള പണം അതിന് ഉള്ള ബാക്കി ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി ഈ പറയുന്ന പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.
അതെ
ഏഹ് അഴിമതിക്കാരനെ ചിദംബരമാണേലും ഓടിച്ചിട്ട് പീഡിച്ച് അകത്തിടുന്ന ആഭ്യന്തരമന്ത്രിയാണ്. കവിതയും ഇതിനെക്കാട്ടി വലിയ വലിയ ബലാബലമുള്ള മുഖ്യമന്ത്രിമാരുടെ മക്കളെയും കവിതയെ പിടിച്ചകത്തിട്ടേ അറിയാമല്ലോ, മുഖ്യമന്ത്രിമാരുടെ മക്കളെയും ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെയും പിടിച്ചകത്തിടാനും ഈ പറയുന്ന തമിഴ്നാട്ടിലെ വലിയ വമ്പന്മാരായിട്ടുള്ള മന്ത്രിമാർ ഇപ്പോഴും അകത്ത് കിടക്കുന്ന അവസ്ഥയുള്ളതും അത്തരത്തിൽ കേസെടുക്കാനും അവരെ അറസ്റ്റ് ചെയ്താനും ഏതർത്ഥത്തിൽ എവിടെ നിന്ന് വിളിച്ചു വരുത്താനും അധികാരം കോടതി ഉൾപ്പെടെ കൊടുത്തിട്ടുള്ള ഏജൻസിയാണോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമൻസ് പിണറായി വിജയൻ്റെ മകന് കൊടുത്തിട്ടും പിണറായി വിജയൻ്റെ മകൻ ചെന്നില്ല, ഇപ്പം രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ വന്ന്.
അതെ തീർച്ചയായും. ഉം.
അപ്പോൾ ആ ഈ ഒന്നെങ്കിൽ ഇ ഡിക്ക് അതിനകത്ത് എന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് അപ്പം അല്ലെങ്കിൽ ഇ ഡി കൊടുത്ത സമൻസ് കൃത്യമല്ല, ആ മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം.
ആ എന്തുവായാലും പിണറായി വിജയൻ്റെ മകൻ ഒരു സമൻസ് ചെല്ലുമ്പോൾ അതിൻ്റെ ആധികാരികത മൊത്തവും നോക്കും.
ഉം.
എന്താ ഈ പറയുന്ന നമ്മുടെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന് ഇ ഡി സമൻസ് കൊടുത്തിട്ട് പോവാൻ അവസാനം കോടതി കൊടുത്തല്ലോ, കോടതിയിൽ നിന്ന് അവസാനം ഈ ഇ ഡിക്ക് എതിരെയാണല്ലോ വിധി വന്നത്. തോമസ് ഐസക്ക് പോയായിരുന്നു? പോയില്ലല്ലോ, വെല്ലുവിളിച്ചു നിന്നല്ലോ ഇ ഡി സമൻസ്. അപ്പോൾ ഈ സമൻസിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമൻസിൽ ഒരു വട്ടം കൊടുത്ത് രണ്ടു വട്ടം കൊടുത്ത് മൂന്നാമത്തെ വട്ടം ചെന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ കോടതി അധികാരം കൊടുത്തിട്ടുള്ള ഇ ഡി അറസ്റ്റ് ചെയ്യാത്തതിന് കാരണം എന്താ? ഒരിക്കലും ഇതിനകത്ത് അഴിമതിക്കാരനാണെന്നുള്ള രീതിയിൽ ഒരിക്കലും പറയുന്നത് പോലെ പ്രധാനമന്ത്രി ഇടപെടത്തില്ല, ആഭ്യന്തരമന്ത്രി ഇടപെടത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഒന്നെങ്കിൽ ഇ ഡിയുടെ ഭാഗത്തു നിന്നുള്ള കുഴപ്പം, അല്ലെങ്കിൽ ഇ ഡി അത്തരത്തിൽ സമൻസ് അയക്കേണ്ടാത്ത ഒരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇത്രയും പേര് മൊഴി കൊടുത്തതിന് ശേഷവും പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഈ കിരണിന് വ്യക്തമായ സ്വാധീനമോ അല്ലെ ഇടപെടിയിലോ ഉണ്ടാവത്തില്ല. മനസ്സിലായോ? അല്ലെങ്കിൽ ഇടപെടിയിൽ ഉണ്ടാവണമെങ്കിൽ ഇ ഡിയെ സ്വാധീനിച്ചിട്ടുണ്ടാവും. ഏതായാലും പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ സ്വാധീനിച്ച് അതിനകത്തൊരു കാര്യം നടത്താൻ ഒക്കുമെന്ന് നമ്മളുടെ നമ്മൾക്കറിയാവുന്ന പ്രധാനമന്ത്രി ചെയ്തു കൊടുക്കുമെന്ന് തോന്നുന്നു. രണ്ടാമത് വേറെ വലിയൊരു ആക്ഷേപമുണ്ട്.
ഇല്ല.
അപ്പോൾ നമ്മൾ ആക്ഷേപത്തിൻ്റെ കാര്യത്തിൽ ശരിയോ തെറ്റോ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ആവത്തു തോന്നും. വേറെ ഈ ലാവ്ലിൻ വിഷയത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭയങ്കര ആക്ഷേപമാണ്.
അതെ.
നാൽപ്പത് വട്ടം മാറ്റി വെച്ചു. അതിനകത്ത് ആരാണെന്നറിയാമോ? ഈ പറയുന്നത് പോലെ പിണറായിയും നമ്മുടെ പ്രധാനമന്ത്രിയും തമ്മിലുള്ളൊരു ബന്ധം. ഇത് പ്രധാനമായിട്ട് പിണറായി അല്ല, ഞാനീ പറഞ്ഞ പോലെ ഈ മൂലയ്ക്ക് കിടക്കുന്ന പിണറായി എന്ത് വിഷയം? ഇതുപോലെയുള്ള വിഷയത്തിനകത്തും അഴിമതിക്കും കൂട്ടു നിൽക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടെന്ന് വരുത്തി തീർക്കുന്നതിനും അത്തരത്തിലുള്ളൊരു സംവിധാനമാണ് ഇന്ത്യയിൽ ഉണ്ടെന്നും വരുത്തി തീർക്കുന്നതിനും വേണ്ടിയുള്ള വൃഥാശ്രമമായത്. പിണറായി അല്ല ലക്ഷ്യം. പിണറായിയെ അടിച്ചിട്ട് പോത്തിനെ ഊങ്ങി കാളയെ അടിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഈ പോത്തും കാളയും കൂടെ ഒന്നിച്ച് കെട്ടും ഈ കുട്ടനാട്ടിൽ. ഈ പോത്ത് നടക്കത്തില്ല, കാള മുമ്പേ നടക്കും. എന്നിട്ട് ഈ പറയുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കാള ഊങ്ങും, എന്നിട്ട് പോത്തിനെ അടിക്കും. കാളെ ഊങ്ങുമ്പം കാള വീണ്ടും ചാടും. അപ്പോൾ പോത്തിനെ അടി കിട്ടുമ്പോൾ കാള അത് നടപ്പ് ശരിയാകും. ഇപ്പം ലക്ഷ്യം ആരാണെന്നറിയോ? പിണറായി വിജയന് കിട്ടിക്കോട്ടെ, ആത്യന്തികമായിട്ട് ഇതിനെല്ലാം സഹായം ചെയ്തു കൊടുക്കുന്നത് ഇന്ത്യയുടെ കൃത്യമായിട്ട് ഇന്ത്യയുടെ വികസനത്തിലും ഇന്ത്യയെ നെറുകയിൽ കൊണ്ടുപോയിക്കുന്ന അഴിമതി എവിടെ ഉണ്ടെങ്കിലും മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരഴിമതി ആരോപണം ഈ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വന്നിട്ടില്ലാത്ത ഒരു പ്രധാനമന്ത്രിയെ ഈ പറയുന്നത് പോലെ പിണറായിയുടെ അഴിമതിയെ, മകളുടെ അഴിമതിയെ, മകൻ്റെ അഴിമതിയെ സഹായിക്കുന്ന ആളായിട്ട് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയം കേരളത്തിൽ കളിക്കുന്നുണ്ട്.
ഉം.
അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം തന്നെ. ഇപ്പോൾ രണ്ടാമത് ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ ലാവലിൻ വിഷയം ഇത് കേൾക്കുന്നവർ ചിന്തിക്കുക. ഈ പറയുന്ന വിജയം കൂടെ എനിക്കൊരു അഭിപ്രായം, നാൽപ്പത് വട്ടം മാറ്റി വെച്ചു.
ഉം.
ഏതാ ലാവലിൻ വിഷയം ഹൈക്കോടതി പിണറായി വിജയൻ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയത് അവിടെ അപ്പീൽ കൊടുത്തു, കേന്ദ്രവും അപ്പീൽ കൊടുത്തു.
ഉം.
കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ സി ബി ഐ എടുത്ത് പറഞ്ഞത് കേന്ദ്രം അപ്പീൽ കൊടുത്തു. കാരണം സി ബി ഐ പറഞ്ഞതെല്ലാം തെറ്റാണ്, എൻ്റെ തെളിവുകളില്ല.
ഉം.
അപ്പീൽ നാൽപ്പത് വട്ടം മാറ്റി വെച്ചു. എന്താ മാറ്റി വെച്ചത്?
എന്താണ്?
ഓരോ വട്ടവും ഈ പറയുന്ന സുപ്രീം കോടതിയിൽ ഈ കേസ് ചെല്ലും. ഒരു കേസ് ശിക്ഷിച്ച കേസിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അതറിയാം? അവിടെ ചെല്ലുമ്പോൾ ആ കേസിന് അപ്പീല് അല്ലെങ്കിൽ ആ കേസ് ശിക്ഷ റദ്ദ് ചെയ്യണം, അപ്പീൽ കൊടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ആദ്യം സുപ്രീം കോടതി പോലുള്ള കോടതി ചോദിച്ചിരിക്കുന്ന അയാൾക്കെതിരെയുള്ള തെളിവെന്തേ? അത് ചോദിച്ചിട്ട് തെളിവ് കൊടുക്കുന്ന തെളിവ് ബോധ്യപ്പെട്ടാൽ മാത്രമേ കേസ് റെഫർ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ അന്നേരം തള്ളിക്കളയും. കാരണം ഒരു കോടതി, ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ നിസ്സാര കോടതിയല്ല, കോടതി വിധിച്ച കേസ്. ഇതുവരെ സി ബി ഐയുടെ അഡ്വ അല്ലെങ്കിൽ വക്കീലന്മാരോ സി ബി ഐയോ ഈ പറയുന്നത് പോലെ അതിന് അനുസൃതമായിട്ടുള്ള ഒരു എവിഡൻസ് അവിടെ കൊടുത്തിട്ടില്ല.
ഉം.
ഓരോ പ്രാവശ്യവും കേസ് വരുമ്പോൾ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന സി ബി ഐ തന്നെ. രണ്ടാമത് ഈ പറയുന്ന പോലെ പിണറായി വിജയന് വേണ്ടി സുപ്രീം കോടതിയിൽ ഈ കളിയെല്ലാം കളിക്കുന്ന കേന്ദ്രമന്ത്രി, കേന്ദ്രമാണ് ഈ പറയുന്ന പ്രധാനമന്ത്രിയാണ്. എങ്ങനെ സുപ്രീം കോടതി പ്രധാനമന്ത്രി കഴിക്കാൻ? സുപ്രീം കോടതിയെ പറ്റി വല്ലതും അറിയാവുന്നവരാണ് ഈ പറയുന്നത്. വളരെ ആധികാരികമായിട്ടാണ് പറയുന്നത്. എങ്ങനെയാണ് പറ്റുന്നത്? ഓരോ പ്രാവശ്യവും ഓരോ സിറ്റിങ്ങിനും ഓരോ ജഡ്ജിമാരപ്പാ. രാവിലെ ആ ജഡ്ജിയെ തീരുമാനിക്കും. രാവിലെ പോട്ടെ, രാവിലെ തീരുമാനിക്കുമ്പോൾ പിണറായി വിജയന് വേണ്ടി നമ്മുടെ പ്രധാനമന്ത്രി അങ്ങ് വിളിക്കുക, ഹലോ ജഡ്ജി, പിണറായിയുടെ കേസ് വരുന്നുണ്ട്, മാറ്റി വെച്ചേക്കണേ. ഞാൻ ചോദിച്ചോട്ടെ, എല്ലാ ജഡ്ജിമാരെ എങ്ങനെ വിളിക്കാൻ പറ്റൂ? എത്ര ജഡ്ജിമാരുണ്ടെന്നറിയോ? അന്ന് ആ ആ സിറ്റിങ്ങിൽ അന്നേരം കയറിയിരിക്കുന്ന ജഡ്ജി അന്നേരം കേസ് പരിഗണിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചുമ്മാതെ അറിവില്ലാത്ത സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ല. ഇത് പറയുമ്പോൾ ശരിയാവും. സി ബി ഐയുടെ കേസ് എന്നും
അല്ല, അപ്പം ഈ മാറ്റിവെക്കപ്പെട്ട എന്തുകൊണ്ടായിരിക്കും നാൽപ്പത് തവണ?
മാറ്റി വെക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആ കേസ് എന്ന് പറഞ്ഞാൽ കേസിനകത്ത് ആദ്യമേ ചോദിക്കാൻ ഇയാൾ പ്രതിഭാഗമാണല്ലോ.
അതെ.
അന്നേരം കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രതിഭാഗം വരുന്നത്. അന്നേരം കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഹൈക്കോടതിയുടെ ബൈൻഡിങ്സ് തെറ്റാണ്, വീണ്ടും ഈ കേസ് ഞങ്ങൾക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ സി ബി ഐ കൊടുക്കുന്നത്. സി സി ബി ഐ എടുത്ത് ചോദിക്കും. ആദ്യമേ തന്നെ സുപ്രീം കോടതി ചോദിക്കുന്നത് എങ്ങനെയാണ്? കേസ് ഓപ്പൺ ആയാൽ ചോദിക്കുന്നത് എന്താണെന്നറിയോ?
എവിഡൻസ്.
ഏ നിങ്ങൾ എവിഡൻസ് കൊടുക്കും. ആദ്യമേ എവിഡൻസ് കൊടുക്കാൻ അവിടെ ഇല്ല. അപ്പോൾ അവരാദ്യമേ പറയും, നമ്മൾ പറയത്തില്ല നമ്മുടെ കേസ് നിന്ന് മാറ്റി വെക്കണേ. വാദി അന്നേരം കേസ് അങ്ങോട്ട് മാറ്റി വെക്കാൻ പറയും.
ആ ആ
സുപ്രീം കോടതിക്ക് പിണറായി വിജയനോ പിണറായിയുടെ വിജയൻ്റെ ലാവലിനോ അല്ലോ ഇതുപോലുള്ള കേസാണ് മൊത്തം സുപ്രീം കോടതിയിൽ.
ഉം.
ഈ പറയുന്ന പല മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും അഴിമതിക്കാരുടെയും ഉള്ള കേസുകൾ അവർക്ക് കേസ് അന്നേരം അന്നേരം മാറ്റി വെക്കണം. പല കേസുകളും അഞ്ചും ആറും ഏഴും കൊല്ലം കഴിഞ്ഞാലോ ഒരു അവധി കഴിഞ്ഞാൽ വീണ്ടും പരിഗണിക്കാൻ പോകുന്നു വരുന്നത്. മനസ്സിലാവും?
ഉം.
പ്രധാനപ്പെട്ട ആ സമയത്ത് അപ്പോൾ സുപ്രീം കോടതി അന്നേരം മാറ്റി വെക്കും. അങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് പോവുകയത് യഥാർത്ഥത്തിൽ പിണറായി ഈ കേസെടുത്ത് വെച്ച് പരിഗണിച്ചാൽ വീണ്ടും പിണറായി വിജയൻ കുറ്റവിമുക്തനാവുമെന്നാണ് വിദഗ്ധരുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അതൊന്നും പരിഗണിക്കാനുള്ള അവസരം പോലും സി ബി ഐ കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിന് ഇതേ രീതിയിലുള്ള ഒരു കാര്യമുണ്ട്. കാരണം മനസ്സിലാവുന്നുണ്ടോ? അതായത് പുകമറ സൃഷ്ടിക്കുന്ന ഒരു പൊളിറ്റിക്സ്, അതിൻ്റെ പുറകിൽ ചില മാധ്യമങ്ങൾ. അത് പിണറായി വിജയൻ അഴിമതിക്കാരനാണെങ്കിൽ, പിണറായി വിജയൻ്റെ മകൻ അഴിമതിക്കാരനാണെങ്കിൽ, മകൾ അഴിമതിക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
ഉം.
മകൾ മകൾ അഴിമതിക്കാരെ അല്ലെങ്കിൽ പൈസ മേടിച്ചത് ശരിയല്ല എന്നുള്ള രീതിയിൽ കോടതിയിൽ നിന്ന് പെയിൻറ്റിങ്സ് വന്നല്ലോ, ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ പറഞ്ഞിട്ടാണ്.
ഉം.
ഈ പറയുന്നതുപോലെ അത്തരത്തിൽ തെളിവുമായിട്ട് നമ്മുടെ ഈ പറയുന്ന പി സി ജോർജിൻ്റെ മോൻ ഷോൺ ജോർജ് എന്നു ആരും പിടിച്ചണക്കെ നിന്നില്ലല്ലോ. ഇപ്പോൾ കോടതി പറഞ്ഞല്ലോ ഇ ഡി കേസെടുക്കുക, സി ബി ഐ കേസെടുക്കുക, മറ്റേ കേസെടുക്കുക, എന്താ കോടതി പറഞ്ഞപ്പോൾ എന്തെടുക്കുക? അപ്പോൾ പിണറായി വിജയൻ അവിടെ സ്വാധീനം ഒന്നും ചെലുത്താൻ പറ്റിയില്ല. സുപ്രീം കോടതി ഒന്നും പോയില്ലല്ലോ, കേരളത്തിൽ തന്നെ ആണല്ലോ. ഏസ് മാത്യു കുഴൽനാടൻ ചെന്നപ്പോൾ എന്താ പറഞ്ഞു? എടുത്ത് ദൂരെ കളഞ്ഞില്ലേ? അപ്പോൾ പറഞ്ഞു ആ മാത്യു കുഴൽനാടൻ എടുത്ത് മാത്യു കുഴൽനാടൻ ചെന്നെന്ന് പറഞ്ഞാൽ ഒരു വെള്ള പേപ്പറുമായിട്ട് ചെന്നു. നമ്മൾ ചങ്കരാടി ആണ് തെളിവ് താന്ന് പറഞ്ഞുകൊണ്ട് ചെന്നു. സുപ്രീം കോടതി പറഞ്ഞ എന്തിയുടെ തെളിവ്? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുത്ത ഒരു ഒരു മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അതിന് വ്യക്തമായ എവിഡൻസ് കൊടു.
ഉം.
അയാൾ ഇത് ചുമ്മാ ആരും അയാളെ ടെസ്റ്റ് എഴുതി പാസ്സായതൊന്നുമല്ല, ഇവിടെ ജന ജനപ്രതിയാണ്.
അതെ.
അപ്പോൾ അതിന് അതേ രീതിയിൽ എവിഡൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കേസെടുക്കാം. ഇതേ രീതിയിൽ എവിഡൻസ് കൊടുത്തപ്പോൾ ഈ കേസ് തന്നെ എക്സ് ഈ പറഞ്ഞതുപോലെ അതാ ഷോൺ ജോർജ് നമുക്ക് കേസെടുത്തല്ലോ.
ഉം.
അപ്പോൾ ഇത് ചുമ്മാതുള്ള ആരോപണങ്ങളും മുഖമറ സൃഷ്ടിക്കലുമാണ്, ഒരു ഫോളോ അപ്പും ഇല്ല ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വരട്ടെ, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം എന്താണ് ED ഇരുപത്തഞ്ച് വരെ കാത്തിരുന്നതിനുള്ളതിന് ഒരു മറുപടി അതിനകത്ത് വേണ്ടതായിട്ടുണ്ട്. ഏതായാലും ED തൂക്കുമെന്നാണ് പറയുന്നത്, തൂക്കുന്നേ തൂക്കട്ടെ, കുറ്റക്കാരനാണെങ്കിൽ അനുഭവിക്കട്ടെ. ഏതായാലും നമ്മൾക്കറിയാവുന്ന, എനിക്കറിയാവുന്ന, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയും ഒരു അമിത്ഷായും ഇവിടുത്തെ പിണറായി വിജയൻ ചെന്ന് എൻ്റെ മോളെ ഒന്ന് രക്ഷിക്കണേ, എൻ്റെ മോളെ ഒന്ന് കൈ അല്ലെങ്കിൽ മോനെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ നിന്നു കൊടുക്കുന്ന, അവിടെ വെച്ച് സംസാരം അവസാനിപ്പിച്ചിട്ട് വെളിയിലിറക്കി വിടുന്ന ഒരു പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് തന്നെയാണ് ശരിയാവാനുള്ള സാധ്യത. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പേരിലും ഇത്രയും കാലത്തിനകത്ത് ഉറ്റുനോക്കിയിരിക്കുന്ന, ഏതവസരത്തിലും മാധ്യമങ്ങൾ ഉപദ്രവിച്ചിട്ട് മാത്രമുള്ള, ഇന്നും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി, എനിക്കറിയാലോ, ഒരു സഹായം അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തില്ല. അതായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നതിന് കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഈ പിണറായി വിജയനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒന്നുമല്ല, കൂടിക്കാഴ്ച കേരളത്തിലെ കാര്യം പറയാൻ അവസരം കൊടുത്തു. ഇന്ത്യയിലെ മൊത്തത്തിലുള്ള വികസനത്തിന് ഒരു പാർട്ടിയും ഇടയും സംസ്ഥാ അല്ല പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തെയും വികസനം വേണ്ട എന്ന് തീരുമാനിച്ചു വിട്ടു പോകുന്ന ഒരു പ്രധാനമന്ത്രി അല്ല ഈ പറയുന്ന മോദി എന്നാണ് നമുക്ക് പല കാര്യത്തിലും മനസ്സിലായി. ഏത് സംസ്ഥാനത്തിനും ഇന്ത്യയിൽ മൊത്തത്തിലുള്ള വികസനം, അതിനകത്ത് പാർട്ടി ഒന്നും നോക്കാറില്ല.
ഉം.
താല്പര്യങ്ങൾ, ആ വികസനത്തിന് താല്പര്യമുള്ള സംസ്ഥാനത്തിന് അതേപടി വികസനം കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയും ഇത്തരത്തിലുള്ള ഭരണവുമാണ് നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.